Kozhikode Saint Xavier's Arts and Science കോളേജിൽ നാല് വർഷ ബിരുദ പ്രോഗ്രാമിന് തുടക്കമായി. ഫ്ലാഷ് മോബിനു ശേഷം College ഓഡിറ്റോറിയത്തിൽ സ്വാഗത നൃത്തത്തോടുകൂടി ആരംഭിച്ച പ്രോഗ്രാം പ്രശസ്ത എഴുത്തുകാരനും ഗാനരചയിതാവുമായ ശ്രീ പി കെ ഗോപി സാർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
പ്രാർത്ഥനയോടെ, അനുഗ്രഹത്തോടെ, ആശംസകളോടെ, പ്രതീക്ഷയോടെ, നിങ്ങളുടെ അനുമതിയോടെ ഞാൻ ഈ ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാവർക്കും എവിടെ നല്ല മനസ്സുള്ളവരുണ്ടോ അവിടെ വിജ്ഞാനം പുഷ്പിച്ചുകൊണ്ടേയിരിക്കും. എവിടെ ചീത്ത മനസ്സുള്ളവരുണ്ടോ അവിടെ വിജ്ഞാനം അപ്രത്യക്ഷമായിക്കൊണ്ടേ ഇരിക്കും. എന്താ, വല്ല സംശയമുണ്ടോ? ഉന്നത പഠനത്തിന് പോയ വിദ്യാർത്ഥികളെല്ലാം കൂടി കൂടെ പഠിച്ച ഒരു വിദ്യാർത്ഥിയെ തല്ലിച്ചതച്ച് മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് നഗ്നനാക്കി. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല, ശരിപ്പെടുത്തി കളഞ്ഞു. ചിരിച്ചുകൊണ്ട് പറയേണ്ടതല്ല, ഞാൻ സഹൃദയ മര്യാദ കൊണ്ട് ചിരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ സ്ഥാപനത്തിൽ വിദ്യയുണ്ടോ? സ്നേഹമുണ്ടോ? കവിതയുണ്ടോ? മനുഷ്യത്വമുണ്ടോ? താളമുണ്ടോ? ഈണമുണ്ടോ? പ്രാണന്റെ വിലയുണ്ടോ? വിദ്യയുടെ സൗകുമാര്യമുണ്ടോ? മനുഷ്യത്വത്തിന്റെ മഹത്വമുണ്ടോ? ഏയ്, നീ പഠിച്ചത് ചുമ്മാ. നിന്നെ പഠിപ്പിക്കാൻ വിട്ട രക്ഷകർത്താക്കൾ, ഹാ എടാ കൊലപാതകി, നിന്റെ ആയുസ്സിനെ ശപിക്കുന്നു. എന്റെ മകൻ ആ കൊലപാതകത്തിൽ പങ്കെടുത്ത വിജിഗീഷുവാണ് എന്ന് പത്തോ പതിനഞ്ചോ മുപ്പതോ വർഷത്തിന് ശേഷം ഒരിടത്തും പറയാൻ പോകുന്നില്ല. പ്രിയപ്പെട്ട ധീരനായ ചെറുപ്പക്കാരാ.
Saint Xavier's Arts and Science College manager Father Paul A J അധ്യക്ഷം വഹിച്ച പ്രോഗ്രാമിൽ സ്റ്റാഫ് സെക്രട്ടറിയും മാനേജ്മെന്റ് സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റ് മേധാവിയുമായ ശ്രീ ശ്രീരാജ് സ്വാഗത പ്രസംഗം നടത്തി. കോഴിക്കോട് രൂപത വികാരി general Monsignor Doctor Jenson Puthenveettil, Regional Passport Officer Shri Arun Mohan, College union chairperson Kumari Hajara Haniya എന്നിവർ ആശംസ അർപ്പിച്ചു. Father Clarkson, Father Anil, Saint Vincent Colony H S S principal Sister Dali, Karuna Speech and Hearing School principal Sister Alice എന്നിവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കൊമേഴ്സ് വിഭാഗം മേധാവി ശ്രീമതി വിനി എം എസ് നന്ദി പ്രകാശിപ്പിച്ചു. ശേഷം നാല് വർഷ യു ജി പ്രോഗ്രാമിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പ്രത്യേകമായി സജ്ജീകരിച്ച സ്ക്രീനിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ചടങ്ങുകൾക്ക് വിരാമമായി.